ശബ്ദാദ്യോമ തതഃ സസർജിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാദ്രൂപമതോ മഹോധജരസം തോയം ച ഗന്ധം മഹീം. ഏവം മാധവ പൂർവപൂർവകലനാത് ആദ്യാദ്യധർമാന്വിതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാത്. ശബ്ദാദ്യോമ തതഃ സസർജിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാദ്രൂപമതോ മഹോധജരസം തോയം ച ഗന്ധം മഹീം. ഏവം മാധവ പൂർവപൂർവകലനാത് ആദ്യാദ്യധർമാന്വിതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാത്.
ശബ്ദാദ്വ്യോമ തതസസർജിത വിഭോ സ്പർശം തതോ മാരുതം. ക്രമേണ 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 പൂവ് വിരിഞ്ഞ് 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 വരുന്നത് പോലെ ബ്ലൂസമിങ് ഫ്ലവർ, താമരപ്പൂ വിരിയുക എന്നാണ് ഭാഗവതത്തിലെ വാക്ക്. താമരപ്പൂ വിരിഞ്ഞ് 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 വരുന്നത് പോലെ സൃഷ്ടിയുടെ ശക്തി വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നു ക്രമേണ ഓരോന്നോരോന്നായിട്ട്, ഒന്നിൽ നിന്നൊന്ന് ഒന്നിൽ നിന്നൊന്ന്. ആ ക്രമമാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ശബ്ദ സ്പർശ രൂപ രസ ഗന്ധങ്ങൾ എന്ന അഞ്ച് തന്മാത്രകൾ ആദ്യം പറഞ്ഞ പോലെ പൃഥിവ്യപ് തേജോ വായു ആകാശങ്ങളാകുന്ന പഞ്ചഭൂതങ്ങൾ, അവയുടെ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ വളരെ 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 അടുക്കും ചിട്ടയുമായിട്ട് സംശയം ഉണ്ടാകാത്ത മട്ടിൽ വിശദീകരിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. ശബ്ദാത്വ്യോമ, ആദ്യം ശബ്ദമുണ്ടായി, ആദിയിൽ വചനമുണ്ടായി എന്ന വാക്ക് ഇതിൽ നിന്നും ഉണ്ടായി. അതായത് വ്യാസോച്ഛിഷ്ടം ജഗത് സർവം എന്ന് പറയുന്ന ആ രീതി നമുക്ക് ഇവിടെ ഭട്ടതിരിപ്പാട് എടുത്തു പറഞ്ഞ് കാണിച്ചു തരുന്നു. ഈശ്വരൻ ശബ്ദസ്വരൂപനായിട്ട് ആദ്യം മാറി, അതിൽ നിന്ന് ആകാശമുണ്ടായി, അതിൽ നിന്ന് ക്രമേണ ക്രമേണ ഓരോന്നോരോന്നായിട്ടുണ്ടായത് പറയണു. ശബ്ദാത്വ്യോമ, ശബ്ദത്തിൽ നിന്നും ആകാശം, അതിൽ നിന്നും സ്പർശം, പിന്നീട് വായു, പിന്നീട് രൂപം, പിന്നീട് മഹത്തത്വം, പിന്നീട് രസതത്വം, പിന്നീട് രസം വെള്ളം, പിന്നെ ഗന്ധം, പിന്നെ ഭൂമി. ഈ ക്രമം അതാണ് ഭട്ടതിരിപ്പാട് നമുക്ക് മനസ്സിലാക്കി തരണത്. അപ്പോൾ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്ന് പറയണതിന് പകരം ശബ്ദത്തിൽ നിന്ന് ആകാശം, ആകാശത്തിൽ നിന്ന് സ്പർശം, സ്പർശത്തിൽ നിന്ന് രൂപം, ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് വരികയാണ്. അപ്പോൾ ആദ്യത്തെ സൃഷ്ടിക്ക് ഒരു ഗുണം, രണ്ടാമത്തെ സൃഷ്ടിയാകുമ്പോഴേക്കും ശബ്ദം, സ്പർശം എന്നീ രണ്ട് ഗുണം, മൂന്നാമത്തെ സൃഷ്ടിയാകുമ്പോഴേക്കും ശബ്ദം, സ്പർശം, രൂപം എന്നീ മൂന്ന് ഗുണം, നാലാമത്തെ സൃഷ്ടിയാകുമ്പോഴേക്കും ശബ്ദസ്പർശ രൂപ രസം നാല് ഗുണം, അഞ്ചാമത്തെ സൃഷ്ടിയാകുമ്പോഴേക്കും ശബ്ദസ്പർശ രൂപ രസ ഗന്ധം. ഈ അത്ഭുതാവഹമായ പ്രക്രിയ ഒന്നിൽ നിന്ന് ഒന്നിൽ നിന്ന് ഒന്നിൽ നിന്നുണ്ടായി ആദ്യമാദ്യം ഉണ്ടായ ഗുണഗണങ്ങൾ പിന്നീടുള്ളതിന് നിലനിൽക്ക നിലനിൽക്കാറായി, നിലനിർത്താൻ സാധിച്ചു എന്നുള്ളത് ഇവിടെ വളരെ രസമായിട്ട് ഭട്ടതിരിപ്പാട് പറഞ്ഞു തരുന്നു. ഏതേ ഭൂതഗണാഹ ഏവം മാധവ പൂർവപൂർവകലനാത് ആദ്യാദ്യധർമാൻവിതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയ താമസാൽ. ആദ്യം പറഞ്ഞു സാത്വികാഹങ്കാരം, തൈജസാഹങ്കാരം, പിന്നെ താമസാഹങ്കാരം എന്ന്. അപ്പോൾ സാത്വികാഹങ്കാരത്തിൽ നിന്നുണ്ടായതും രാജസാഹങ്കാരത്തിൽ നിന്നുണ്ടായതും താമസാഹങ്കാരത്തിൽ നിന്നുണ്ടായതും ഒക്കെ ഏത് ക്രമത്തിലാണ് ഇന്ന് കാണുന്ന രൂപത്തിലായി മാറിയത് എന്നാണ് ഭട്ടതിരിപ്പാട് നമുക്ക് വിശദീകരിച്ച് തരണത്. ആദ്യാദ്യധർമാന്വിതം, ആദ്യം ഉണ്ടായതിന് ഒരു ഗുണവും, രണ്ടാമതുണ്ടായതിന് രണ്ട് ഗുണവും, മൂന്നാമതുണ്ടായതിന് മൂന്ന് ഗുണവും, നാലാമതുണ്ടായതിന് നാല് ഗുണവും, അഞ്ചാമതുണ്ടായതിന് അഞ്ച് ഗുണവും ആകുമ്പോഴാണ് പ്രപഞ്ചത്തിലെ അഞ്ച് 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 പ്രകൃഷ്ടമായ അഞ്ച് വസ്തുക്കൾ കൂടിച്ചേർന്ന് അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച് തത്വങ്ങൾ. ആ ഇരുപത്തഞ്ച് തത്വങ്ങളുടെ ആദ്യത്തെ സ്വരൂപം അതാണ് ഈ സ്വരൂപത്തിൽ ഭഗവാന്റെ മഹിമയായി, വിരാട് രൂപിയുടെ മഹിമയായി, സൃഷ്ടിയുടെ ശക്തിയായി ഭട്ടതിരിപ്പാട് വർണ്ണിക്കുന്നത്.